ഒരു സിമ്പിൾ തിയറി പറഞ്ഞുതരാം. നിങ്ങളെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങളായിട്ട് നിങ്ങൾക്കിത് കണക്ട് ചെയ്യാൻ പറ്റും. ഞാൻ എൻ്റെ മേശയിൽ സ്ഥിരമായിട്ട് പണം വെച്ച് പൂട്ടുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എൻ്റെ മകൻ അവൻ്റെ മേശ പൂട്ടി പോവുകയാണെന്നുണ്ടെങ്കിൽ എൻ്റെ മൈൻഡിൽ വരുന്നത് എന്തായിരിക്കും? അവൻ്റെ മേശയിൽ പണമുണ്ട് എന്നുള്ളതായിരിക്കും. അതുകൊണ്ടായിരിക്കും അവൻ പൂട്ടിയതെന്ന്. എന്നാൽ ഞാൻ സ്ഥിരമായിട്ട് എൻ്റെ മേശയിൽ പൂട്ടി വെക്കുന്നത് കഞ്ചാവോ അല്ലെങ്കിൽ ലഹരി വസ്തുക്കളോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ മകൻ ആ മേശ പൂട്ടുന്ന സമയത്ത് എൻ്റെ മൈൻഡിൽ വരുന്നത് എന്തായിരിക്കും? എൻ്റെ മകൻ അതിൽ മയക്കുമരുന്നോ കഞ്ചാവോ അങ്ങനെ എന്തോ ഒളിപ്പിക്കുന്നുണ്ട് എന്നുള്ളതായിരിക്കും. അപ്പം മകൻ അവിടെ എന്തൊളിപ്പിച്ചു എന്നതിനേക്കാൾ കൂടുതൽ നമ്മളെ മൈൻഡിലൊരു സംഭവം വരുന്നതിന് മാറ്ററായിട്ടുള്ളത് നമ്മളെന്ത് ചെയ്തു എന്നുള്ളതാണ്. അപ്പം നമ്മളെ റിലേഷൻഷിപ്പിൽ നമ്മൾ ബാക്കിയുള്ള ആളുകളെ ഡൗട്ട് ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ ഞാൻ അതിലെത്രത്തോളം പങ്കാളിയാണ്, എൻ്റെ ഭാഗത്തുനിന്ന് അതിലെത്രത്തോളം ക്ലിയറൻസ് ഞാൻ ചെയ്യേണ്ടതുണ്ട് എന്നുള്ളത് ഉറപ്പ് വരുത്തുക. ഇപ്പം പറഞ്ഞത് നിങ്ങൾക്ക് കത്തിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്യാനും നമ്മളെ ഈ പേജ് ഫോളോ ചെയ്യാനും മറക്കണ്ട എന്നുള്ളതാണ്. Thank you so much for watching.